Msc ഇലക്ട്രോണിക്സിൽ നാലാം റാങ്ക് നേടിയ നീർണമുക്ക് സ്വദേശി ശ്രീജിത്തിനെ പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം പുരസ്കാരം നൽകി ആദരിച്ചു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എസ് സി ഇലക്ട്രോണിക്സിൽ നാലാം റാങ്ക് നേടിയ നീർണമുക്ക് സ്വദേശി ശ്രീജിത്തിനെയാണ് പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം പുരസ്കാരം നൽകി ആദരിച്ചത്. എഴുത്തച്ഛൻ സംഗമം president P K Prakashan, M Sajeev, Ranjith Pathiyathodi, Sathi Jayan, Sukumaran N, Venugopalan N, R Muraleedharan, Prashanth Kallepadam, Babu Prakashan Neelichira തുടങ്ങിയവർ പങ്കെടുത്തു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും B S M S C ഇലക്ട്രോണിക്സിൽ നാലാം റാങ്ക് കിട്ടിയ ശ്രീജിത്തിന്റെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. പഴയന്നൂർ ഒന്നാം വാർഡിലെ ആംഗ്ലൂർ രാജഗോപാലിന്റെയും കുന്നത്ര എൽ പി എസ് അധ്യാപികയായ ഇന്ദിര ടീച്ചറുടെയും മകനായ ശ്രീജിത്തിനെ പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമത്തിന്റെ പേരിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. Chelakkara I H R D കോളേജിൽ നിന്ന് ആണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ ഉന്നത വിജയം കരസ്ഥമാക്കാൻ ശ്രീജിത്തിന് കഴിഞ്ഞത്. ശ്രീജിത്തിനും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും എഴുത്തച്ഛൻ സംഗമം നേരുകയാണ്. ശ്രീജിത്തിന്റെ സഹോദരൻ സജിത്ത് എസ് ബി ഐയിലെ ഉദ്യോഗസ്ഥനാണ്. എല്ലാ എഴുത്തച്ഛൻ സംഗമത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും, പൊതുവെ നാട്ടിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്ന ഒരു കുടുംബം ആംഗ്ലൂർ കുടുംബമാണ്. ഈ വിജയം കരസ്ഥമാക്കിയ ശ്രീജിത്തിനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുക.
C C V news, Pazhayannur.